എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാദിഷ്ടമായ ഭക്ഷണമുണ്ടാക്കുന്നതിൽ പേരുകേട്ട ആളുകളാണ് നമ്മൾ മലയാളികൾ. എന്നാൽ നമ്മുടെ ഭക്ഷണത്തിലെ ചില അപകടകരമായ കൂട്ടിച്ചേർക്കലുകളെ സംബന്ധിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സലാഡാണ് തൈര് സവാള സലാഡ്. എന്നാൽ ഇതിലുള്ള അപകടങ്ങളെക്കുറിച്ച് നിങ്ങൾ അറിയുക. തൈര് സലാഡ് തൈര് സവാള സലാഡ് കഴിക്കുന്നതിലൂടെ പ്രധാനമായി ഉണ്ടാകുന്ന ഒന്നാണ് അലർജി. ഈ കോമ്പിനേഷനിലൂടെ ദഹന സന്തുലിതാവസ്ഥയ്ക്ക് കാരണമാകുന്നു. ക്രമേണയായി നിങ്ങളുടെ ശരീരവണ്ണം കൂടും, ദഹനക്കേട് ഉണ്ടാകും, ചർമ്മ രോഗങ്ങൾക്ക് കാരണമായേക്കാം. നിങ്ങളുടെ പാചകത്തിലെ ഈ കൂട്ടുകൾ ഒഴിവാക്കുന്നത് നല്ലതാണ് എന്ന് ആരോഗ്യ വിദഗ്ധർ, പ്രത്യേകിച്ചും നമ്മുടെ ഇന്ത്യൻ ആയുർവേദം പണ്ട് മുതലേ ഇതിനെ പിന്തുണയ്ക്കുന്നില്ല. തൈരും ഉള്ളിയും ഒരുമിച്ച് കഴിക്കുന്നത് ദഹന പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഗ്യാസും അസിഡിറ്റിയും വർദ്ധിപ്പിക്കാനും ഇതിന് കഴിയുന്ന സംയുക്തങ്ങൾ ഉള്ളിയിൽ അടങ്ങിയിട്ടുണ്ട്. മുളക് പോലുള്ള മസാലയ്ക്ക് ഒപ്പം തൈര് കഴിക്കുന്നത് അഭികാമ്യമല്ല. എരിവുള്ള ഭക്ഷണങ്ങൾ ശരീരത്തിൽ ചൂട് വർദ്ധിപ്പിക്കുന്നു. എന്നാൽ തൈര് നേരെ എതിരാണ്. അതുപോലെ മാംസം, കോഴി, മത്സ്യം എന്നിവയിലൊക്കെ സ്വാദ് കൂട്ടാനും മാർദ്ദവമായി കിട്ടുന്നതിനും വേണ്ടി നാം തൈര് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇതും തെറ്റാണ് എന്ന് ആരോഗ്യ വിദഗ്ധർ നമ്മോട് ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ പാചകക്കാർ ഇത് നല്ലതാണ് എന്ന് അവകാശപ്പെടുമ്പോഴും ആരോഗ്യ വിദഗ്ധർ നമ്മൾക്ക് മുന്നറിയിപ്പ് നൽകുന്നത് ഇത് തെറ്റാണ്, ഇതിലൂടെ ദഹനക്കേട് മാത്രവുമല്ല പ്രധാനമായും ക്രമേണയായി നിങ്ങളുടെ ചർമ്മത്തിന് വിവിധ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും എന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മറുപടിയും സന്ധ്യയ്ക്കും വരയ്ക്കും വിടപറ്റിക്കൊള്ളട്ടെ.